Hello, welcome to Kaithappully channel. സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി മക്കളെ. ഷെയ്ൻ നിഗം ബൾട്ടി കലക്കിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു പ്രതീക്ഷയുമില്ലാതെ പോയ ഒരു ഫിലിമാണ് ഇത്. ഇത്രയ്ക്കും ഗംഭീരമാകുമെന്ന് പ്രതീ- പ്രതീക്ഷിച്ചില്ല. കബഡി ബേസായിട്ടുള്ള ഫിലിമാണിത്. തമിഴ്നാട് അതിർത്തിയിലാണ് നടക്കുന്നത്. അവിടെ വട്ടിപ്പലിശയ്ക്ക് കൊടുക്കുന്ന മൂന്ന് മെയിൻ ക്യാരക്ടറാണ് സെൽവരാഘവൻ. അവരായിട്ടുള്ള ഒരു കഥയാണ്. സെൽവരാഘവന്റെ പെർഫോമൻസ് എടുത്തു പറയേണ്ടതാണ്. അതേമാതിരി അൽഫോൺസ് പുത്രനും കിടുവായിട്ട് ചെയ്തിട്ടുണ്ട്. സോഡാ രാഘവൻ എന്നാണ് പേര്. അടിപൊളിയാണ്. സൈനികത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത്രയും ഗംഭീരമാക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചതല്ല. മച്ചന്മാരെ, ഫസ്റ്റ് ഹാഫിൽ ഒരു മൂന്നാല് ഫൈറ്റ് ഉണ്ട്. അതിന്റെ വർക്ക് ചെയ്തിരിക്കുന്നത് ആർ ഡി എക്സിന്റെ ടീമാണ്. അതിൽ നമ്മുടെ ഭാഗ്യരാജിന്റെ മകനും ഷെയ്ൻ നിഗവും ഇവരെല്ലാം കൂടി തകർത്ത് അഭിനയിച്ചിരിക്കുകയാണ്. എടുത്തു പറയേണ്ടത് ആ ഫൈറ്റ് സീനാണ്. പറയാനില്ല, തിയേറ്റർ അടിച്ച് കലക്കി എന്ന് തന്നെ പറയാനുള്ളൂ. അമ്മാതിരി മേക്കിംഗ് ആണ് പടം. എടുത്തു പറയേണ്ട മേക്കിംഗ് ആണ്. ബി ജി എം അതും എടുത്തു പറയേണ്ടതാണ്. അടുത്ത കാലത്ത് ഇപ്പം ആർ ഡി എക്സിന് ശേഷം കണ്ട ഒരു ആക്ഷൻ ഫിലിമാണ്. നമ്മുടെ ഷെയ്ൻ നിഗം, ഉഫ്, ഭാഗ്യരാജിന്റെ മകൻ സെൽവരാജ്, ഇവരൊക്കെ അഭിനയമുണ്ടല്ല, ആക്ഷൻ അങ്ങ് തിളങ്ങി നിൽക്കുകയാണ്. നല്ല പാട്ടുണ്ട്, നല്ല ഇമോഷണൽ രംഗങ്ങളുണ്ട്, നല്ല ലവ് സീനുണ്ട്. ഷൈൻ ഇതിനകത്ത് ആർമാദിച്ച് ആണ്ട് പൂണ്ട് അഭിനയിച്ചു തന്നെ അഭിനയിച്ചു എന്ന് തന്നെ പറയണം. തീർച്ചയായും ടിക്കറ്റ് എടുത്താൽ നമ്മൾക്ക് ഒരിക്കലും നിരാശ തോന്നില്ല. അത്രയും നല്ല മേക്കിംഗ് ആണ് പടം. അത്രയും നല്ല അഭിനയമാണ് ഷൈൻ നിഗത്തിന്റെ. അപ്പോൾ ബൾട്ടി എല്ലാവരും പോയി കാണുക. കാരണം ഷൈൻ നിഗത്തിന്റെ പെർഫോമൻസും ഫൈറ്റ് സീനും കണ്ടിരിക്കേണ്ട ഒന്ന് തന്നെയാണ്. നിങ്ങൾ kaithappully channel like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. ഇനി അടുത്ത പുതിയ പടത്തിന്റെ റിവ്യൂമായി വരുന്നവരെ നന്ദി, നമസ്കാരം, ബൈ.